നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന മീൻ കറിയാണ്. 2 മണിക്ക് ഉലുവ, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, 2 പച്ചമുളക്, ഇതൊന്ന് വഴറ്റി ഇതിൻ്റെ പച്ചമണം ഒന്ന് പോണ വരെ നമുക്ക് വഴറ്റിയെടുക്കാം. ഇനി 2 സ്പൂൺ ഉള്ളി, ഉള്ളി ഒന്ന് വാടി വരുന്നതായ ഉപ്പിട്ടെടുക്കുക. മഞ്ഞൾപ്പൊടി ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ടോ. ഇതൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാം നമുക്ക്. അതിൻ്റെ ഒരു പച്ച മണമൊക്കെ ഒന്ന് പോയി ഉള്ളിയൊക്കെ ഒന്ന് വാടി വരുന്നവരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. നമുക്കൊരു തക്കാളി, ഇതൊന്ന് വാടി വരട്ടെ. നമ്മുടെ ഉള്ളി ഇവിടെ വാടി വന്നിട്ടുണ്ട്. നമുക്ക് 2-3 സ്പൂണ് മല്ലിപ്പൊടി, മുളക് പൊടി പിന്നെ ഒരു പിഞ്ച് മതി. നമ്മൾ ഇത് കുരുമുളക് ഇട്ടിട്ടാക്കുന്നത്, അതുകൊണ്ട് കുറഞ്ഞ മുളകാണ്. പിന്നെ മണമൊക്കെ ഒന്ന് പോയി പച്ചമണമൊക്കെ ഒന്ന് റെഡിയാകട്ടെ.
കുരുമുളക് പൊടിയാണ് ഇടുന്നത്. ഒരു സ്പൂണ്, ഒരു 1.5 സ്പൂണ് കുരുമുളക് പൊടി ഇട്ടാണ്. നമുക്ക് നോക്കിയിട്ട് വേണം ഇടാൻ. ഈ പുളിവെള്ളം ഒഴിച്ചെടുക്കാം. കുറച്ച് കരിവേപ്പ്, ഒരു തണ്ട് കരിവേപ്പ്, ഒരു തണ്ട് ചപ്പും പൊടി, ചപ്പ് പൊടിയില്ല. നല്ലോണം തിളച്ച് നമ്മളെ കറി ഇവിടെ തിളച്ച് വന്ന് നമുക്ക് മീൻ ഇട്ട് കൊടുക്കാം. തിളച്ച് നമ്മളെ മീൻകറി ഇവിടെ റെഡിയായി. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം.